സച്ചി, ഞാനങ്ങനെ ഒരുപാട് ആം, സുഹൃത്തുക്കളൊന്നും ഉള്ളൊരു ആളല്ല. ആ, സിനിമാ മേഖലയിൽ നിന്നും അങ്ങനെ വലിയൊരു സുഹൃത്ത് വലയം ഒന്നും ഉള്ളൊരാളും അല്ല ഞാൻ. അപ്പൊ എന്നെ എനിക്ക് ഒരു ഒരു ഫ്രണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ചുരുക്കം ചില വ്യക്തികളിൽ ഒരാളായിരുന്നു സച്ചി. ആ, സച്ചിൻ ഞാനും അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് സിനിമകൾ ചെയ്തിരുന്ന, എല്ലാ കൊല്ലവും ഓരോ സിനിമകൾ വെച്ച് ചെയ്തിരുന്ന കൊളാബറേറ്റേഴ്സ് ഒന്നും അല്ല. ഞങ്ങൾ എപ്പോഴും ഫോണിൽ സംസാരിക്കുന്ന, എല്ലാ ഞായറാഴ്ചയും വിളിച്ച അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിരുന്നില്ല. പക്ഷേ I just knew that he was there for me and he knew that I was there for him. സച്ചിക്കൊരു ആവശ്യമുണ്ടെങ്കിൽ, സച്ചിക്കൊരു ഒരു ക്രൈസിസ് ഉണ്ടെങ്കിൽ എന്നെ വിളിക്കും എന്നെനിക്ക് നന്നായിട്ട് അറിയാം. എനിക്കൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടെങ്കിൽ എനിക്ക് വിളിക്കാം എന്ന് തോന്നുന്ന വ്യക്തികളിൽ ഒരാളായിരുന്നു സച്ചി. And I miss that, I miss him. And അത് വിലായത്ത് ബുദ്ധയുടെ ഷൂട്ടിംഗ് എന്നുള്ളതല്ല, I really wish he was here. അത് എന്നെ വെച്ച് ഇനി ഒരു സിനിമ പോലും ഇനി ഒരിക്കലും സച്ചി ചെയ്യില്ലെങ്കിലും I still wish he was here. I don't know. എന്നെ എന്നെ വളർത്തിയത് നിങ്ങളാണ്. അതുകൊണ്ട് എന്നെ വിമർശിക്കാനുള്ള എല്ലാ അവകാശവും നിങ്ങൾക്കുണ്ട്. ഞാൻ ഇന്ന് ഇവിടെ എന്റെ സിനിമ റിലീസ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇന്ന് ലുലു മാളിൽ വരുമ്പോൾ ഇത്രയും ജനം കൂടി നിൽക്കുന്നത് ആ, എന്നോടുള്ള സ്നേഹവും എന്നിലുള്ള പ്രതീക്ഷയും കാരണമല്ലേ? അപ്പൊ എന്നെ വിമർശിക്കാനുള്ള എല്ലാ അവകാശവും നിങ്ങൾക്കുണ്ട്. ഞാൻ മോശമായാൽ മോശമാണെന്ന് പറയാനും ആ, എന്നിലെ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കാനും ഏറ്റവും കൂടുതൽ അവകാശമുള്ളത് ആ, എന്നെ വളർത്തിയ മലയാള സിനിമാ പ്രേക്ഷകർക്ക് തന്നെയാണ്. So I I take it with all respect. You are free to criticize me. ഞാൻ I keep trying. ഞാൻ എപ്പോഴും ഒരു സത്യം മാത്രം എനിക്ക് ചെയ്യാൻ കഴിയും. ഒരു ലെസ് ദാൻ ഹൺഡ്രഡ് പെർസെന്റ് എന്നുള്ളൊരു രീതിയിൽ ഞാനൊരു സിനിമയെ അപ്രോച്ച് ചെയ്യില്ല. ആ, എന്റെ പരിമിതമായ കഴിവുകൾ അത് നൂറ് ശതമാനം അപ്ലൈ ചെയ്തിട്ട് വേണം എല്ലാ സിനിമയും ആ, ചെയ്യാൻ എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. അത് ഞാൻ പരമാവധി I try. Of course, Rajamouli സാറിന്റെ സിനിമ, ഇൻഫാക്ട് നാളെയാണ് അതിന്റെ official launch. So yeah, I mean, it's ഇനി ആ ആ സിനിമയെ കുറിച്ച് ഇനിയും സംസാരിക്കാൻ സമയമുണ്ടല്ലോ. അതിനി അതിന്റെ റിലീസ് സമയമൊക്കെ ആകുമ്പോൾ there will be a lot of venues where we can speak about that film. അപ്പൊ അന്നാവട്ടെ.
നമസ്കാരം. എന്റെ ചോദ്യം പൃഥ്വിരാജ് സാറിനോടാണ്.